തെരഞ്ഞെടുപ്പിന് മുമ്പേ സർക്കാരിന്റെ മുഖം മിനുക്കാനുള്ള ജനകീയ തീരുമാനങ്ങൾ കൈക്കൊണ്ടു തുടങ്ങി. കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ലിന്റെ സബ്സിഡിയായി നൂറ് കോടി രൂപ കൂടി അനുവദിച്ചതിന് പിന്നാലെ തലസ്ഥാനമടക്കം കടലാക്രമണ പ്രതിരോധത്തിന് നാൽപ്പത്തിമൂന്ന് പോയിന്റ് അറുപത്തി അഞ്ച് കോടി മന്ത്രിസഭാ യോഗം അനുവദിച്ചു. പട്ടികവർഗ വീടുകളടക്കം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് വീടുകൾ വൈദ്യുതീകരിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചു. സാധാരണ ജനവിഭാഗങ്ങൾക്ക് കൂടുതൽ ക്ഷേമ പദ്ധതികൾ ഒരുക്കി അടിസ്ഥാന ജനവിഭാഗത്തെ ഒപ്പം നിർത്താനുള്ള നീക്കത്തിന്റെ ഭാഗമാണിത്. ജനവികാരം എതിരാണെന്ന് തിരിച്ചറിഞ്ഞ് മുഖം മിനുക്കാനായാണ് സർക്കാർ. സംഭരിച്ച നെല്ലിന്റെ പണം കർഷകർക്ക് നൽകാൻ സപ്ലൈകോ എടുത്ത വായ്പയുടെ ബാധ്യത നാലായിരം കോടിയോളം രൂപയാണ്. S B I, Canara Bank, Federal Bank എന്നിവ ഉൾപ്പെട്ട കൺസോർഷ്യത്തിന് നിലവിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് ബാധ്യത. കർഷകർക്ക് നൽകിയ പി ആർ എസ് എസ് വായ്പയായി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിന്റ് എഴുപത്തിനാല് കോടി രൂപയും അടച്ചു തീർക്കാനുണ്ട്. സംഭരിക്കുന്ന നെല്ലിന് ആനുപാതികമായി അരി ലഭിക്കുന്നതിലെ വ്യത്യാസം സംബന്ധിച്ച ഔട്ടേൺ റേഷ്യോ, പ്രോത്സാഹന ബോണസ്, സി എം ആർ അരിയുടെ വില എന്നീ ഇനങ്ങളിൽ സംസ്ഥാന സർക്കാർ ആയിരത്തി അൻപത്തിയെട്ട് പോയിന്റ് പതിമൂന്ന് കോടി രൂപയും സബ്സിഡിയും ഗതാഗത ചെലവും ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ ആയിരത്തി എഴുപത്തിയേഴ് പോയിന്റ് അറുപത്തിയേഴ് കോടി രൂപയും സപ്ലൈകോയ്ക്ക് നൽകാനുണ്ട്. നെല്ല് സംഭരണം കടുത്ത പ്രതിസന്ധിയിലായിരിക്കവെയാണ് നൂറ് കോടി അനുവദിച്ചത്. നെല്ല് സംഭരണ ചുമതലയുള്ള സംസ്ഥാന സിവിൽ സപ്ലൈ കോർപ്പറേഷന് തുക ലഭിച്ചത്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് സംഭരിച്ച നെല്ലിന്റെ സബ്സിഡി വിതരണത്തിനായാണ് തുക നൽകിയത്. ഈ വർഷം നേരത്തെ നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയും അനുവദിച്ചിരുന്നു. ഫെബ്രുവരി സംഭരിച്ച നെല്ലിന്റെ സബ്സിഡിയാണ് അന്ന് അനുവദിച്ചത്. ഈ സാമ്പത്തിക വർഷം ബജറ്റിൽ അറുന്നൂറ്റി ആറ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ ഇതിനകം അനുവദിച്ചു. നെല്ല് സംഭരണത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ താങ്ങുവില സഹായ കുടിശ്ശിക അനുവദിക്കാത്ത സാഹചര്യത്തിലും സബ്സിഡി വിതരണം സംസ്ഥാന സർക്കാർ ഉറപ്പാക്കുകയാണ്. കേന്ദ്രത്തിന്റെ താങ്ങുവില ചരക്കുകൂലി സഹായത്തിൽ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയോളം കുടിശ്ശികയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള തുകകൾ ഇതിൽ ഉൾപ്പെടുന്നു. കേരളത്തിൽ പി ആർ എസ് എസ് വായ്പാ പദ്ധതിയിൽ കർഷകന് നെൽവില ബാങ്കിൽ നിന്ന് ലഭിക്കും. പലിശയും മുതലും ചേർത്തുള്ള വായ്പാ തിരിച്ചടവ് സംസ്ഥാന സർക്കാർ നിർവഹിക്കും. കർഷകന് നൽകുന്ന ഉൽപാദന ബോണസിന്റെയും വായ്പാ പലിശയുടെയും ബാധ്യത സംസ്ഥാന സർക്കാരാണ് തീർക്കുന്നത്. ഇതിലൂടെ നെല്ല് ഏറ്റെടുത്താൽ ഉടൻ കർഷകന് വില ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുന്നു. വായ്പാ ബാധ്യത കർഷകന് ഏറ്റെടുക്കേണ്ടി വരുന്നതുമില്ല. കേരളത്തിൽ മാത്രമാണ് നെല്ല് കർഷകർക്കായി ഇത്തരമൊരു പദ്ധതി നിലവിലുള്ളത്. സാമൂഹ്യക്ഷേമ പെൻഷൻ കൂട്ടാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയായ പെൻഷൻ നൂറ്റി അൻപത് രൂപയെങ്കിലും കൂട്ടി ആയിരത്തി എഴുന്നൂറ്റി അൻപത് ആക്കാനാണ് ആലോചന.
പെൻഷൻ രണ്ടായിരം രൂപയാക്കുമെന്നായിരുന്നു ldf പ്രകടന പത്രികയിലെ വാഗ്ദാനം. സംസ്ഥാനത്ത് നാൽപ്പത്തി ഒമ്പത് ലക്ഷത്തി എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നുണ്ട്. സംസ്ഥാന വിഹിതവും കേന്ദ്ര വിഹിതവും ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന വിഹിതമായ ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് രൂപ കൃത്യമായി ലഭിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മുൻകൂറായി നൽകിയ കേന്ദ്ര വിഹിതമായ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ പ്രത്യേകമായി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതിൽ കേന്ദ്ര കാലതാമസം വരുത്തുന്നതായാണ് സർക്കാർ ആരോപണം. ചില ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര വിഹിതമായ ഇരുന്നൂറ് അഞ്ഞൂറ് രൂപ സംസ്ഥാന വിഹിതത്തോടൊപ്പം ലഭിക്കുന്നുമില്ല.